ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് നോമ്പിന്റെ വിശേഷങ്ങൾ എടുക്കട്ടോ. നോമ്പിന്റെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ കാര്യമായിട്ടൊന്നുമില്ല. എന്താ വെച്ചാൽ ഞാൻ എന്റെ തിരുമ്പിക്കുളിയൊക്കെ കഴിഞ്ഞ് തന്നെ എളുപ്പം ഞാൻ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തിനുള്ള പത്തിരിയും കറിയും അതേപോലെ തന്നെ തേങ്ങക്കട വറുത്തച്ചിനോ കറിയും കോഴിയൊക്കെ വേവിച്ച് വെച്ചിനോ പത്തിരിയും തന്നെ അവിടെ പെരത്തിയൊക്കെ അവിടെ റെഡിയാക്കി അവിടെ വെച്ചീനു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചുടണതും വേവിച്ചണത് പിന്നെ തേങ്ങ അരച്ച് പോരത് അതൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് അടിച്ചാൽ മറക്കല്ലേ കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതുതായി കാണുന്നവരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റിന്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നോക്കാം, എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ കാണാമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തിരിച്ചുകൂട്ടിക്കാണ്ട് ഞാൻ പത്തിരിക്കല്ലാണ് കൊണ്ടുവച്ചു. പത്തിരിക്കല്ല് നല്ലോണം ചൂടാണ് സമയം കൊണ്ട് നമുക്ക് കറിക്കുള്ള തേങ്ങ അരച്ചേക്കാൻ കരുതിട്ടോ. അരച്ചുകാണ്ട് കറി പറഞ്ഞാൽ തിളപ്പിച്ച് വെച്ചാൽ കറിന്റെ പരിപാടി അപ്പോത്തിനാണ് കഴിച്ചോലോ. അപ്പോത്തിന് നമ്മളെ പത്തിരിക്കല്ല് അവിടെ ചൂടായിക്കോട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് തേങ്ങ ഞാൻ മിക്സിന്റെ ജാർക്കിട്ടുകാണ്ട് ആവശ്യത്തിനുള്ള വെള്ളം പാർന്നു കൊടുത്തുകാണ്ട് ഞാനിത് നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുട്ടികളെ ഇതൊക്കെ പത്തിരി പരത്തിയേക്കലും തേങ്ങ വറുത്തക്കലും കറിയൊക്കെ റെഡിയാക്കി വെക്കലൊക്കെ നേരത്തെ തന്നെ കുളിച്ച് കാര്യമൊക്കെ ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ കുട്ടി ഉറങ്ങണ സമയമാണ് അപ്പോളേ. അപ്പം അതൊക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് സമാധാനമാണല്ലോ. പിന്നെ ഇപ്പോൾ വൈകുന്നേരം അസറസ്കാരം കഴിഞ്ഞിട്ടാണ്ട് ഇറങ്ങിയാൽ മതി പിന്നെ ഉള്ളീനൊക്കെ. അപ്പം പിന്നെ ഇപ്പോൾ ഒപ്പം ഉണ്ടായാലും ഒരു കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഒക്കെ ഒന്നിങ്ങനെ കാട്ടിക്കൂട്ടാനല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ടാട്ടോ നേരത്തെ തന്നെ അതൊക്കെ കാട്ടിയാക്കിയത്. അങ്ങനെ തേങ്ങ അരച്ചുകാണ്ട് അപ്പോത്തിന് ഞാൻ അടുപ്പത്തേക്ക് കറി കൊണ്ട് വെച്ചിനു. കറി നല്ലോണം തളിച്ച് ശരിയായി വന്നിനു കേട്ടോ. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ചതായിക്കാണ് പാർന്ന് കൊടുത്തു കേട്ടോ. അപ്പോൾ വോയിസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കും. ഞാൻ പിന്നെ അവിടെ കറി ആദ്യം ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാട്ടിക്കാണ്ട് ഓയിലിൽ വാട്ടിക്കാണ്ടൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ തൂമ്പിച്ച് കൊടുക്കണമെന്നില്ല.
പിന്നെ നമ്മളെ ബത്തക്കൊക്കെ ഒന്ന് ചെത്തിക്കാണ്ട് അങ്ങോട്ട് വേസ്റ്റ് ആക്കിക്കാണ്ട് അങ്ങനെ കൊണ്ടേടാച്ചിട്ട് അതൊക്കെ നുറുക്കിക്കാണ്ട് അതൊക്കെ കൊണ്ടേട്ടതിന് ശേഷം നമ്മൾ പാത്രമൊക്കെ ഒന്ന് മോറി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളെ, ഇനി നമുക്ക് പെൽച്ചക്കുള്ള കറി നോക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കർമ്മത്തിയാണ് എടുക്കുന്നത് കേട്ടോ. കർമ്മത്തി താഴ്ചാന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കർമ്മത്തി ചാടിച്ചിട്ട് കരുതിക്കാണ്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ ചായയൊക്കെ തളച്ചു. അതും.